ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരട്ടയിലാണ് ഇപ്പോൾ AJ NET NEWS വന്നെത്തിയിരിക്കുന്നത്. ഇവിടെ ജലജീവ മിഷന്റെ ഭാഗമായിട്ട് ഇവിടെ റോഡ് സൈഡും അതുപോലെ തന്നെ റോഡ് ക്രോസൊക്കെ മാന്തി പൊളിച്ച് മൂടിയതിന് ശേഷം ഇവിടുത്തെ വാഹന ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ ഇതിലെ പോകുന്ന വാഹന ഗതാഗതത്തിന് വളരെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇപ്പോൾ നാട്ടുകാരും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രതിനിധികളും നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
ജലജീവൻ മിഷൻ്റെ പദ്ധതിയുടെ ഭാഗമായി പേരട്ട തൊട്ടിപ്പാലം പ്രദേശത്തെ എല്ലാ ഉൾ റോഡുകളും വീട്ടിലേക്ക് ക്രോസിംഗ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി പൊളിച്ചിട്ടിട്ട് 3 മാസമായി. അത് കയ്യോടെ തന്നെ കോൺക്രീറ്റ് ചെയ്ത് അല്ല താർ ചെയ്ത് പുനഃസ്ഥാപിക്കേണ്ട റോഡിൻ്റെ ക്രോസിങ് ചെയ്ത ഭാഗം 3 മാസമായിട്ട് ഇതേ രീതിയിൽ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഈ ടൗണിൽ തന്നെ കണ്ടോ, ഈ ടൗണിൽ തന്നെ ചെയ്തൊരു പരിപാടിയാണ്. അത് ഒരു അര മീറ്ററെങ്കിലും ചെയ്തെങ്കിൽ ആ റോഡ് പൂർണ്ണമായേനെ. PW റോഡാണ്. അര മീറ്റർ പോലും അവർ ചെയ്യാൻ വേണ്ടി റെഡിയായിട്ടില്ല. ഇപ്പോൾ പേരട്ടയുടെയും തൊട്ടിപ്പാലത്തിൻ്റെ ഉൾപ്രദേശത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുൾപ്പെടെ പോകാൻ വേണ്ടി മടിക്കുകയാണ്. കാരണം കയറ്റപ്പുറത്ത് തന്നെയാണ് വലിയ കോറസ് വെച്ചേക്കുന്നത്. അപ്പം വണ്ടിയുടെ സ്പെയർ പാർട്സിൻ്റെ വിഷയം വരുന്നു, വാടക അവർക്ക് ഒക്കുന്നില്ല. സാധാരണ ആൾക്കാർ വിളിച്ചാൽ ഓട്ടോക്കാർ പോകാൻ വിസമ്മതിക്കുകയാണ്. കാരണം അവർക്ക് ഒക്കാൻ പറ്റാത്ത സാഹചര്യം കൊണ്ട്. ഇത് വാട്ടർ അതോറിറ്റിയുടെ അങ്ങേയറ്റത്തൊരു അനാസ്ഥയാണ്. കരാറിൽ പറഞ്ഞ കണ്ടീഷൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഭാഗം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി കമ്മീഷൻ ചെയ്യുന്ന സമയം പറഞ്ഞിട്ടുണ്ടെങ്കിലും ചെറിയ ക്രോസിങ് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് അവർ കരാറുകാർ ചെയ്തിട്ടില്ല. അത് കരാറുകാരുടെ ലാഭം കൊയ്യുന്നതിന് വേണ്ടി ഒരു പരിപാടി അവരൊന്നിച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. ഇപ്പോൾ കല്ലന്തോട് പ്രദേശത്ത് ആകെ കോർണർ പ്രദേശത്തേക്ക് പോകുന്ന റോഡാണ്. അത് പൊളിച്ചിട്ടിട്ട് 3 മാസം കഴിഞ്ഞു. അവിടെ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാൻ ഒരാളെ ശ്രമിച്ചാൽ പോലും ഒരു വണ്ടി വരാൻ വിളിച്ചു വിളിച്ച് മടുത്ത്. എയോട് പറയുമ്പോൾ എയ്ക്ക് തീരുമാനമില്ല, എക്സിയോട് പറയുമ്പോൾ അവർക്കില്ല, കോൺട്രാക്ടറെ വിളിക്കുമ്പം ഫോൺ എടുക്കലില്ല, സൂപ്പർവൈസറെ വിളിക്കുമ്പം ഞങ്ങൾ നാളെ ചെയ്യാൻ ദുരന്തമായി മാറിയിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ വിനിയോഗിച്ചുള്ളൊരു പദ്ധതി ജനങ്ങൾക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളുള്ളത്. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ അകത്ത് കണ്ണു തുറന്ന് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ ജനങ്ങൾക്ക് സംഘടിച്ച് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു സമരമുറ ഉൾപ്പെടെ എന്തെങ്കിലും ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ പേരട്ട ഉണ്ടായിട്ടുള്ളത്. ഭയങ്കരമായൊരു ദുരിതം. കാരണം ഇവിടെ വ്യാപാരികൾ ഉൾപ്പെടെ ഒച്ചപ്പാടും ബഹളവും വെച്ചിട്ടാണ് ഈ കടയുടെ പ്രധാനപ്പെട്ട പോയിന്റൊക്കെ ചെറിയ രീതിയിൽ ചെയ്തത്. ഇതേപോലെ തന്നെയാണ് ഈ പ്രദേശത്തെ എല്ലാ പ്രദേശങ്ങളും നിൽക്കുന്നത്. അതുകൊണ്ട് അധികാരികളുടെ ഭാഗത്തുനിന്ന് ജാഗ്രതാപൂർണ്ണമായ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ നമ്മൾ പ്രദേശവാസികളെ സംഘടിപ്പിച്ച് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിന് മുമ്പിലോ അല്ല കല്ലന്തോട്ടിൽ പണിയുന്ന സെൻറ്ററിന് മുമ്പിലോ ഒരു സമരം ചെയ്യേണ്ട ഭാഗത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
ജലജീവൻ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് നമ്മളെ പഞ്ചായത്തിലെ വിവിധ റോഡുകൾ, പ്രാദേശിക റോഡുകളും അതുപോലെ PWD റോഡുകളൊക്കെ ഇപ്പം ഇതിന് ഭാഗമായിട്ട് കുഴിച്ച് വലിയ ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ചെറുവാഹനങ്ങൾ, ടാക്സി ഓടിച്ച് ഉപജീവനം കഴിക്കുന്ന ആളുകൾ വളരെയേറെ ബുദ്ധിമുട്ടിലാണുള്ളത്. ഈ വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു കണ്ടീഷനാണുള്ളത്. പലതവണ ഇതിൻ്റെ ആളുകളുമായി ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കുഴികളടക്കാനും അടിയന്തരമായി കുഴിച്ച സ്ഥലങ്ങൾ പഴയ രീതിയിലേക്ക് മാറ്റി തരണമെന്ന് ഞങ്ങൾ പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നാളെ ഇതുവരെയായി അവരാ കാര്യത്തിൽ യാതൊരു തീരുമാനവും എടുത്തിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യത്തിൽ ജലജീവൻ മിഷൻ, കേരള വാട്ടർ അതോറിറ്റിയൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു മഴക്കാലത്തിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യത്തിൽ അടിയന്തര തീരുമാനം എടുക്കണം. അല്ലാത്ത പക്ഷം അത് പഴയ രീതിയിലാക്കാത്ത പക്ഷം ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു വലിയ സമരത്തിലേക്കാണ് നാട്ടുകാർ പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഇത് ഒരു മഴക്കാലത്തിന് മുമ്പ് തന്നെ ഈ ഒരു ഭാഗം, ഈ കുഴിച്ച ഭാഗങ്ങളൊക്കെ പഴയ പടിയായി പുനഃസ്ഥാപിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറയാനുള്ളത്.
നാട്ടിലുള്ള ഗുണഭോക്താക്കൾക്ക് ജലം എത്തിക്കുക എന്നുള്ള ആ പദ്ധതി വളരെ ഗുണകരമാണ് എന്നാണ് നമ്മൾ വിശ്വസിച്ചത്. ഈ മാർച്ചിൽ എല്ലാവർക്കും കുടിവെള്ളം കൊടുത്തുകൊണ്ട് കമ്മീഷൻ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതുവരെയും ചെയ്തു കണ്ടില്ല. ഇപ്പോൾ ഏപ്രിൽ മാസമായി. വിഷയമതല്ല. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡിൻ്റെ ഇരുഭാഗങ്ങളും അതുപോലെ റോഡിൻ്റെ നടുവിൽ കൂടി തന്നെ മാന്തി പൊളിച്ചു വച്ചിരിക്കുകയാണ്. നമ്മൾ പൊതുപ്രവർത്തകരെന്ന രീതിയിൽ നമ്മൾ അവരോട് ബന്ധപ്പെടുകയും ഇത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിന് പ്രത്യേക ഫണ്ടുണ്ട്, ഈ ഫണ്ട് അനുവദിച്ചുകൊണ്ട് അധികം താമസിയാതെ തന്നെ ഇത് റോഡൊക്കെ ആദ്യത്തെ പോലെ തന്നെ ആക്കി തീർക്കാൻ കഴിയും, അതിനുള്ള പദ്ധതി ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതുവരെയും ചെയ്തു കണ്ടില്ല. ഇപ്പോൾ ഏപ്രിൽ മാസമായിരിക്കുന്നു. അധികം താമസിക്കാതെ മഴക്കാലം ഇവിടെ എത്തിയിരിക്കുന്നു. റോഡ് പഴയ രീതിയിൽ എന്ന് വെച്ചാൽ റോഡിൽ കുഴികളും അതുപോലെ മൺതിട്ടകളും ഒക്കെ തന്നെ ഇടിച്ചുകൊണ്ടുള്ള ഈ പദ്ധതി നാട്ടുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് വരാൻ പോകുന്നത്. ഇതുവരെയും ബുദ്ധിമുട്ടില്ല, കാരണം മഴ പെയ്തില്ല. ആണികൾ മുഴുവനായിട്ട് തൂർത്തിരിക്കുന്നു പല സ്ഥലങ്ങളിലും. റോഡുകൾ നടുകെ കീറിയിരിക്കുന്നു. ചില ആളുകൾ നാട്ടുകാരെന്ന നിലയിൽ നമ്മളെപ്പോലുള്ള പൊതുപ്രവർത്തകർ മണ്ണ് വെട്ടിയിട്ടുകൊണ്ട് ആ കുഴി നികത്തിയിട്ടുണ്ട്. ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ അത് വെള്ളമൊഴുകി ആണി പഴയ പോലെ തന്നെ ആകും.
വന്നിട്ടില്ല.
അതുകൊണ്ട് ഏത് വിഭാഗമായാലും ശരി, പഞ്ചായത്തായാലും ശരി, അതുപോലെ ഈ ജല വകുപ്പായാലും ശരി, ആദ്യത്തെ പോലെയുള്ള ഒരു രീതിയിലേക്ക് ഈ റോഡും അതുപോലെ ആണികളും വരണം, അത് കൊണ്ടുവരണം.
ജോജോനോട് ഇന്നലെ മിനിഞ്ഞാന്ന് ആൻ്റോനെ വിളിച്ചിട്ട് എടുത്തില്ല.
അതിനുള്ള അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്ന രീതിയിൽ പറയാനുള്ളത്.
അപ്പോൾ നമ്മുടെ മെമ്പർമാരുടെയൊക്കെ വാക്കുകൾ നമ്മൾ കേട്ടു. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി തന്നെ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇപ്പോൾ ഇതിലെ വളരെ ദുരിതപൂർവമായിട്ടുള്ളൊരു യാത്രയാണല്ലേ, എന്താ പറയാനുള്ളത് ഇതിനെക്കുറിച്ച്?
ഇത് ജലജീവൻ മിഷൻ്റെ വക പൈപ്പിടാൻ വേണ്ടി എല്ലാ റോഡുകളും എല്ലാ പോക്കറ്റ് പഞ്ചായത്ത് റോഡുകളും കീറി മുറിച്ചിട്ടൊക്കെ അവസ്ഥയാണ്. ഒരു 3 മാസത്തിന് മേലെയായി. നമ്മൾ ഓട്ടോറിക്ഷ കൊണ്ട് ഉപജീവനം കഴിക്കുന്ന വ്യക്തികളാണ്. ഓരോ ദിവസവും നമ്മൾ ഒരു യാത്രക്കാരൻ വിളിച്ചാൽ രണ്ടോ മൂന്നോ ആളെ കൊണ്ട് പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയിലാണ് റോഡ്. കയറ്റമുള്ള ഭാഗങ്ങൾ വരെ കീറി നടുവേ കീറി മുറിച്ചിട്ടാക്കുന്നത് കൊണ്ട് വണ്ടി ചെന്ന് ആ കുഴിയിലേക്ക് ചാടി വണ്ടി കയറാൻ പറ്റുന്നില്ല. വണ്ടിക്ക് ഓരോ ദിവസവും കംപ്ലൈൻറ്റുകൾ. ഈ വണ്ടിയെ സംബന്ധിച്ച് ഒന്ന് വർക്ക്ഷോപ്പിൽ പോകണമെങ്കിൽ 5-10,000 രൂപ മുടക്കണം വർക്ക്ഷോപ്പിൽ നിന്ന് പണിയെടുത്തിറക്കണമെങ്കിൽ. അതേ അവസ്ഥയിലാണ് റോഡിൻ്റെ എല്ലാ സ്ഥലത്തും, ഒരു ഭാഗത്ത് മാത്രമല്ല, ഈ ഉളിക്കൽ പഞ്ചായത്തിലെ വിവിധ റോഡുകളിൽ ആ അവസ്ഥയിലാണുള്ളത്. യാത്രക്കാരെ കൊണ്ട് ഒരു മൂന്നോ നാലോ പേരെ കൊണ്ട് പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥ. യാത്രക്കാർക്ക് അതുകൊണ്ട് വണ്ടി വിളിക്കുന്നവർക്ക് വണ്ടി കൂട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ട് സാഹചര്യമാണ് ഉള്ളത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ഞങ്ങൾ സർവീസ് നിർത്തിവെക്കാനാണ് ഓട്ടോറിക്ഷക്കാരുടെ ഒരു തീരുമാനം. ഈ ഭാഗത്തേക്കുള്ള ഈ ഉളിക്കൽ മേഖലയിൽ പല സ്ഥലത്തും വണ്ടി ഓടാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായതുകൊണ്ട് സർവീസ് നിർത്തി വെക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഞങ്ങൾ സർവീസ് നിർത്തി തന്നെ വെക്കും. ഞങ്ങൾക്ക് മുമ്പോട്ട് വണ്ടി ഓടിച്ചു പോകാനായിട്ട് പറ്റത്തില്ലാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പല റോഡുകളുടെയും അവസ്ഥ ഇതാണ്. ഇവിടെ മാന്തി പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇത് പൂർവ്വ സ്ഥിതിയിലാക്കാത്തതിൻ്റെ പ്രതിഷേധമാണ് ഇപ്പോൾ ഇവിടുത്തെ ജനപ്രതിനിധികളും നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇത് പൂർണ്ണ രീതിയിൽ ആക്കിയില്ലെങ്കിൽ ഇവർ സമരപരിപാടിയുമായും ജല അതോറിറ്റിക്കെതിരെയും ജലജീവ മിഷനെതിരെയും സമര പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഇവർ അറിയിച്ചിരിക്കുന്നത്. പേരട്ടിൽ നിന്നും ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.